ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. മൂന്നാറിലെ ഭൂമി കയ്യേറ്റ കേസിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നു. വ്യാജ പട്ടയം നൽകിയ ഉദ്യോഗസ്ഥൻ രവീന്ദ്രനെതിരെ എന്ത് നടപടിയെടുത്തെന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എബി തോമസ് ചേരുന്നുണ്ട്. എബി, ഈ മൂന്നാർ ഭൂമി കയ്യേറ്റ കേസിൽ സർക്കാരിന് രൂക്ഷ വിമർശനം, എന്ത് നടപടിയാണ് സർക്കാർ ഇതുവരെ എടുത്തത് എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ?
ശ്രുതി, ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മൂന്നാറിലെ വ്യാജ പട്ടയ കേസുമായി ബന്ധപ്പെട്ട ആ സംഭവങ്ങൾ, അതിന്റെ അന്വേഷണം CBIക്ക് കൈമാറാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. CBIയെ ഈ കേസിൽ അല്ലെങ്കിൽ ഈ വ്യാജ പട്ടയ കേസിൽ CBI സ്വമേധയാ കക്ഷി ചേർക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അത് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ കേസ് മൂന്നാറിലെ അനധികൃത കയ്യേറ്റം തടയുക അല്ലെങ്കിൽ ഒഴിപ്പിക്കുക, ഒപ്പം തന്നെ വ്യാജ പട്ടയങ്ങൾക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന സമർപ്പിച്ച ഹർജി നിലവിലുണ്ടായിരുന്നു. ആ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ നിർണായകമായിട്ടുള്ള തീരുമാനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഈ മൂന്നാറിൽ നിരവധിയായിട്ടുള്ള കയ്യേറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. നിരവധിയായിട്ടുള്ള കേസുകൾ അതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലൊന്നും തന്നെ സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പോലീസോ ക്രൈംബ്രാഞ്ചോ ഈ കേസിലൊക്കെ അന്വേഷണം നടത്തിയെങ്കിലും അതിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള റിസൾട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കോടതി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ CBIയെ ഈ കേസുമായി ബന്ധപ്പെട്ട് അതിൽ കക്ഷി ചേർക്കാമെന്ന തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തിയിരിക്കുന്നത്. ഇത് CBIയെ കക്ഷി ചേർക്കുന്ന CBIക്ക് കേസ് വിടുന്നതിന് മുമ്പ് ഈ പ്രതികളെ കേൾക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ അതിന്റെ അടിസ്ഥാനം എന്താണെന്നൊരു ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് AGയെ കേൾക്കാൻ തയ്യാറാണ്. ഒപ്പം ബാക്കി ആരെയും തന്നെ അല്ലെങ്കിൽ പ്രതികളെ ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാട് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ പട്ടയ കേസുകളിൽ സർക്കാരിനെതിരെ ശ്രുതി പറഞ്ഞതുപോലെ തന്നെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉയരുകയാണ്. ഈ പട്ടയങ്ങൾ, കള്ളപ്പട്ടയങ്ങൾക്ക് പിന്നിൽ വൻ അഴിമതി എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ വ്യാജ പട്ടയം നൽകിയ ഉദ്യോഗസ്ഥനാണ് രവീന്ദ്രൻ എന്ന് പറയുന്നയാൾ. ഇയാൾക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം കൂടി ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്. ഒരിക്കലും രവീന്ദ്രൻ എന്ന് പറയുന്ന ആൾക്ക് തന്നെ ഇത്തരത്തിൽ വ്യാജ പട്ടയങ്ങൾ നിർമ്മിക്കാനോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാനോ ഒരിക്കലും കഴിയില്ല. ഇതിന് പിന്നിൽ ഒരു വലിയ സംഘം തന്നെയുണ്ട്, ശക്തരായിട്ടുള്ള സംഘം തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത്തരത്തിൽ നടപടികളൊന്നും തന്നെ അയാൾക്കെതിരെ ഉണ്ടാകാത്തത്. 42 ഭൂമി കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. ഈ 42 കേസുകളും സർക്കാർ പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള നടപടിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ള ചോദ്യം കൂടി കോടതി ചോദിക്കുന്നു. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഈ പരാജയപ്പെട്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അപ്പീലിന് പോകാൻ പോലും സർക്കാർ തയ്യാറാകാതിരുന്നത് എന്നുള്ള ചോദ്യവും കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഈ കേസുകളുടെയൊക്കെ തൽസ്ഥിതി കൃത്യമായ രീതിയിൽ അറിയിക്കണമെന്ന നിർദ്ദേശം കൂടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. എത്ര കേസുകൾ നിലവിലുണ്ട്, അതിന്റെയൊക്കെയും തൽസ്ഥിതി കോടതി അറിയിക്കണമെന്ന നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മൂന്നാറിലെ വ്യാജ പട്ടയ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ അതിൽ CBI കക്ഷി ചേർക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
വ്യക്തമാണ്, മൂന്നാറിലെ കള്ളപ്പട്ടയ കേസുകൾ CBIക്ക് വിടുന്നു എന്നുള്ള പ്രധാന വാർത്തയാണ് വരുന്നത്. വലിയ രീതിയിലുള്ള വിമർശനമാണ് സർക്കാരിന് നേരിട്ടിരിക്കുന്നത്. വ്യാജ പട്ടയം നൽകിയ ഉദ്യോഗസ്ഥൻ രവീന്ദ്രനെതിരെ എന്ത് നടപടിയെടുത്തെന്നും കോടതി ആരാഞ്ഞു. 42 കേസുകളിലും സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നുവെന്നും വിമർശനമുണ്ടായിരിക്കുന്നു. വിവരങ്ങളാണ് എബി തോമസ് നൽകിയത്.